ഇതൊരു വെള്ള പേപ്പറിൽ ഇരുന്നിട്ട് രണ്ട് മൂന്ന് രൂപ കൊടുക്കുക. ഈ ഒപ്പ് കിട്ടാം കേട്ടോ. എന്നിട്ട് മോനെ അടുത്ത് കൊടുത്തേച്ചാ. എന്റെ നമ്പർ ഇതാണ്. തൊണ്ണൂറ്റി അഞ്ഞൂറ് തൊണ്ണൂറ് നാലായിരത്തി ഇരുപത്. എന്നിട്ട് ഒപ്പ് കിട്ടാണ്ട് നേരെ കൊടുത്തേച്ചാ മോനിൻ്റെ അടുത്ത്. ആ റെസീറ്റ് കൊടുത്തേക്കണം കേട്ടോ.
ഇത് നമ്മൾ വിട്ടു കൊടുത്തില്ല. എനിക്ക് ഫോട്ടോ വിട്ടു കൊടുത്തില്ലല്ലോ, ഫോട്ടോ വിട്ടു കൊടുത്തില്ലല്ലോ.
ഏ ആർക്ക്? ഏ ഫോട്ടോ വിട്ടെടുത്തില്ല, നിങ്ങൾ അടുപ്പിച്ചല്ലോ. പിന്നെ നോക്കിയാൽ ഷോറൂമിൽ നിന്ന് വിളിച്ചു. അപ്പോൾ ഒരു എന്ത് ഫണ്ട് റീഫണ്ടിന് വേണ്ടി നിങ്ങളൊരു റിക്വസ്റ്റ് അയക്കണം, റിക്വസ്റ്റ് തരണം ഒരു പേപ്പറിൽ എഴുതിയാണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ കടയിലാണ്, ഞാൻ വേറെ ഒരാളെ പറഞ്ഞയച്ചാൽ മതി ചോദിച്ചു. അപ്പോൾ ആ നിങ്ങളൊരു കുറിപ്പ് എഴുതിയാണ്ട് അത് വേറെ ഒരാൾക്ക് കൊടുത്തേച്ചാൽ മതി, അതിൽ റെസീറ്റ് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ ഒരു സാധനം ഇതാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇജ്ജേ പോകുമ്പോൾ അത് വാങ്ങിക്കൊണ്ട് ഞാൻ ദിനുവിനോട് എഴുതിയൊക്കെ പറഞ്ഞേ കുറിപ്പ്. ആ കുറിപ്പ് അവിടെ കൊടുക്കുക, അതേമാതിരി റെസീറ്റും അവിടെ കൊടുക്കുക കേട്ടോ. ഏഹ് ബജാജിൻ്റെ ഷോറൂമിൽ കൊടുത്താൽ മതി.
അന്നങ്ങനെ കാണുന്നില്ല വെറുതെ, അന്നെ കാണിച്ചതിനാ അന്നങ്ങനെ കാണുന്നില്ല വെറുതെ അന്നെ.
ഏ ആര്
ഹായ് ഹലോ, ഞാൻ എൻ്റെ ഇടയിൽ ഫുഡ് കഴിച്ചു, സുഖം, ഇങ്ങനായിട്ട് പോകുന്നു.
താത്ത പോയെ ഫുഡ് കഴിച്ചാ?
പള്ളി പോയി, ഡ്യൂട്ടിയിലാണോ? ഓക്കെ അഖിൽ, ഡ്യൂട്ടിയിലാണെങ്കിൽ പോയിക്കോളൂ. ഓക്കെ, വന്നതിൽ വളരെയധികം സന്തോഷം, ലൈക്ക് അടിച്ചതിൽ വളരെ സന്തോഷം. Thank you thank you. Hi Mariyu, സുഖമല്ലേ? ഫുഡ് കഴിച്ചോ? സുഖമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓ, ഞാൻ ഫുഡ് കഴിച്ചു, പള്ളിയിൽ പോയി ഒന്ന് ഫുഡൊക്കെ കഴിച്ചു, ഷോപ്പിലാണുള്ളത്. എന്താണ് പിന്നെ മറിയുവിൻ്റെ വിശേഷങ്ങളൊക്കെ? മറിയൂസ് അസി, thank you thank you. Like രണ്ട്, thank you. Like അടിഞ്ഞില്ലല്ലോ,
hello. ആ
വരുമായിരിക്കും. ഓ, ഇപ്പോൾ വന്നു ഇപ്പോൾ വന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ഇന്ന് ലൈവ് ഇട്ടില്ലായിരുന്നോ?
ആ ആ ആ
എന്താണ് പറഞ്ഞോളൂ, വിശേഷങ്ങളൊക്കെ പറയൂ.
ആ ആ ആ ആ ആ റിതുവിൻ്റെ. ആ, ഏത് സാധനം? ആ, ശീലേ. ആ, ഓക്കെ. അവൻ്റെ നമ്പർ എന്താ അവിടെ പറയണ്ടേ? ആ, ഓക്കെ. നിങ്ങളെ ഓക്കെ ഓക്കെ. നിസാറാക്കേ ഗൾഫിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഏതൊരു ജെൻസിൻ്റെ ഇതുണ്ടായിരുന്നു ടൈലറിങ്. റിതുവിൻ്റെ യൂണിഫോമിന് ശീലം എന്തോ വാങ്ങിയിട്ടുണ്ട്.
പേരെന്താ പറഞ്ഞത്?
പേരറിയില്ല. ജെൻസിൻ്റെ ഒരു ഇതുണ്ട് ഗൾഫിൻ്റെ നേരെ ഓപ്പോസിറ്റ്.
ആ, മുകളിൽ.
ആ, മുകളിൽ.
ഓക്സോ.
ബോക്സ്. ആ.
ഹലോ, ഒരു പറഞ്ഞോളൂ. മറിയു പോയോ? എന്താണ് പറയൂ, വിശേഷങ്ങൾ പറയൂ. നമ്മളെ ലൈവിൽ കാര്യമല്ലേ. Hi Subi, hi Subi. Like മൂന്ന്, thank you Subi. എന്താണ് സുബി വിശേഷം? ഫുഡ് കഴിച്ചോ? സുബിയുടെ ഷോപ്പിലാണുള്ളത്? ഒന്നും പോയിട്ടില്ലേ? എന്താ ഒന്നും പറയാത്തത്? ആ, സുഖമാണ്. ഫുഡ് കഴിച്ചു. സുബിൻ്റെ വിശേഷം പറയും. ഞാൻ ഷോപ്പിലാണ്.
പുതിയ വിശേഷം എന്താ? മോളുടെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. ഇന്നലെ അത് കഴിച്ചു. പിന്നെന്താ, നല്ല മഴയാണ് ഇപ്പോൾ. ഇപ്പം കുറച്ച് കുറവുണ്ട്. പിന്നെന്താണ് വിശേഷങ്ങൾ? അങ്ങനെ അങ്ങനെ പോണു, സുഖം. ആമി റിച്ചൂസ് ഹായ് കിടു. ഹായ് ഹാമി, എന്താണ് ആമി വിശേഷങ്ങൾ? ഫുഡൊക്കെ കഴിച്ചോ? ആ ഒരു കോള് വന്നു സുബി. എനിക്ക് കോള് വരാൻ ഈ ഫോണല്ലേ ഉള്ളൂ. ഇപ്പോൾ കോള് വന്നാൽ അറ്റൻഡ് ചെയ്യൽ നിർബന്ധമല്ലേ, അതാണ്. ഇപ്പോൾ ശരിയായില്ലേ? ഇപ്പോൾ ഓക്കെ ആയില്ലേ? സുബി ഫുഡ് കഴിച്ചോ? സുബി സുബി ഒന്നും പറഞ്ഞില്ല. ഫുഡ് കഴിച്ച് കഴിച്ചിട്ടൊന്നും പറഞ്ഞില്ലല്ലോ സുബി.